സഹോദര സ്നേഹം നിങ്ങളിൽ നിലനിൽക്കണം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തിരുവചനം. സഹോദര സ്നേഹം എന്ന് ഇവിടെ ലേഖനകർത്താവ് പറയുന്നത് സ്വന്തം മാതാവിൽ നിന്ന് പിറവിയെടുത്ത സഹോദരനോടുള്ള സ്നേഹം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ക്രിസ്തുവിൽ സഹോദരങ്ങളായി ചേർക്കപ്പെട്ട് സഭാമാതാവിൽ നിന്ന് ജന്മമെടുത്ത് ദൈവത്തിൻ്റെ മക്കളായി മാമോദീസായിലൂടെ വേർതിരിക്കപ്പെട്ട് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ട് സ്വർഗരാജ്യത്തിൽ പ്രജകളായി തീർന്ന സകലരും വിശ്വാസപ്രകാരം ആത്മപ്രകാരം നമ്മുടെ സഹോദരങ്ങളാണ്. ഈ സഹോദരങ്ങളോടുള്ള സ്നേഹം നിങ്ങളിൽ എന്നേക്കും നിലനിൽക്കണമെന്നാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. വേറൊരർത്ഥത്തിൽ കുറേ കൂടി വിശാലമായി ചിന്തിച്ചാൽ ദൈവസൃഷ്ടിയാണ് ലോകത്തുള്ള സകല മനുഷ്യരും. ഇവിടെ മതിൽക്കെട്ടുകളും വേലിക്കെട്ടുകളും ധാരാളമുണ്ടെങ്കിലും എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അവരെല്ലാവരും തമ്മിൽ സഹോദരങ്ങളുമാണ്. എല്ലാ മനുഷ്യരെയും ആത്മാർത്ഥമായി സ്നേഹിക്കണം. ആ സ്നേഹം ഉതിർന്നു പോകാതെ നിങ്ങളിൽ നിലനിൽക്കണമെന്ന് ലേഖനകർത്താവ് ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതത്തിലേക്കും പകർത്തുവാൻ നമുക്ക് നിശ്ചയമായിട്ടും സാധിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.